നമസ്കാരം. സയൻസ് ഫിക്ഷൻ സിനിമകളെ വെല്ലുന്ന സാങ്കേതിക വിദ്യയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് israel. ലോകത്തിലെ ആദ്യത്തെ high power laser interceptor system വിജയകരമായി വിന്യസിച്ചതായി israel പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അയൺ ബീം എന്ന് പേരിട്ടിരിക്കുന്ന ഈ അത്യാധുനിക പ്രതിരോധ സംവിധാനം ആധുനിക യുദ്ധതന്ത്രങ്ങളെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു വലിയ കുതിച്ചുചാട്ടമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇസ്രയേലിൻ്റെ പ്രതിരോധ രംഗത്തെ പ്രമുഖ കമ്പനിയായ റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റംസ് ആണ് ഈ അത്യാധുനിക laser ആയുധം വികസിപ്പിച്ചത്. സമീപകാലത്ത് നടന്ന തീവ്രമായ പരീക്ഷണങ്ങൾക്കൊടുവിലാണ് അയൺ ബീം സൈനിക സേവനത്തിന് പൂർണ്ണമായി സജ്ജമായി പ്രഖ്യാപിച്ചത്. റോക്കറ്റുകൾ, മോർട്ടാർ ഷെല്ലുകൾ, ഡ്രോണുകൾ, ചെറുവിമാനങ്ങൾ എന്നിവയെ ആകാശത്ത് വച്ച് തന്നെ തകർക്കുവാൻ ഈ laser സംവിധാനത്തിന് കഴിയും. ഒരു മിസൈൽ പ്രതിരോധത്തിന് $60,000-ലധികം, അതായത് ഏകദേശം 50 ലക്ഷം രൂപയിലധികം ചെലവ് വരുന്ന ഇടത്ത് അയൺ ബീമിൻ്റെ ഓരോ വെടിവെപ്പിനും കേവലം $2 താഴെ, ഏകദേശം 170 രൂപ മാത്രമാണ് വൈദ്യുതി ചെലവ് വരുന്നത്. ഈ ചെലവ് കുറഞ്ഞ സാങ്കേതിക വിദ്യ യുദ്ധത്തിൻ്റെ സാമ്പത്തിക ശാസ്ത്രത്തെ തലകീഴായി മറിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അയൺ ഡോം പോലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന ഭീമമായ ചെലവ് ഒഴിവാക്കാൻ ഇത് സഹായിക്കും. അയൺ ഡോമിനൊപ്പം ഇസ്രയേലിൻ്റെ പ്രതിരോധ കവചം കൂടുതൽ ശക്തമാകുന്നു. ഇസ്രയേലിൻ്റെ ബഹുമുഖ പ്രതിരോധ സംവിധാനത്തിൻ്റെ ഭാഗമായാണ് അയൺ ബീം പ്രവർത്തിക്കുന്നത്. നിലവിൽ ഉപയോഗിക്കുന്ന Iron Dome, David Sling, Arrow തുടങ്ങിയ സംവിധാനങ്ങൾക്ക് പകരമായി ഇത് നിലകൊള്ളും. മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുവാൻ സാമ്പത്തികമായി ലാഭകരമല്ലാത്ത ചെറിയ ദൂരത്തിലുള്ള ഭീഷണികളായ ഡ്രോണുകൾ, റോക്കറ്റുകൾ, മോർട്ടാറുകൾ എന്നിവയെ അയൺ ബീം ഫലപ്രദമായി നേരിടും. ഇത് കൂടുതൽ ചെലവേറിയ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ ഭാരം കുറയ്ക്കും. israel പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഗവേഷണ വികസന വിഭാഗം, israel വ്യോമസേന, റാഫേൽ, എൽബിറ്റ് സിസ്റ്റംസ് എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെയാണ് അയൺ ബീം വികസിപ്പിച്ചത്. ദക്ഷിണ ഇസ്രയേലിൽ നടന്ന കഠിനമായ പരീക്ഷണങ്ങളിൽ വിവിധ വ്യോമാക്രമണങ്ങളെ കൃത്യവും ശക്തവുമായ laser കിരണങ്ങൾ ഉപയോഗിച്ച് തകർക്കുവാൻ ഇതിന് സാധിക്കുമെന്ന് തെളിയിക്കപ്പെട്ടു. 100 കിലോ വാട്ട് ശക്തിയുള്ള ഫൈബർ ലേസറാണ് അയൺ ബീം ഉപയോഗിക്കുന്നത്. ഇത് പ്രകാശവേഗത്തിൽ ലക്ഷ്യങ്ങളെ നശിപ്പിക്കുന്നു. റഫേലിൻ്റെ അത്യാധുനിക അഡാപ്റ്റീവ് ഒപ്റ്റിക്സ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ദീർഘദൂരങ്ങളിൽ പോലും laser കിരണങ്ങൾ കൃത്യമായി ലക്ഷ്യത്തിൽ പതിപ്പിക്കുവാൻ ഇതിന് കഴിയും. എന്നിരുന്നാലും മേഘാവൃതമായ കാലാവസ്ഥയിലും കാഴ്ച പരിമിതമായ സാഹചര്യങ്ങളും ഇതിൻ്റെ പ്രവർത്തനക്ഷമത കുറയാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഈ വർഷാവസാനത്തോടെ അയൺ ബീം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുമെന്ന് israel പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു കഴിഞ്ഞു. ഭാവിയിൽ ലേസറിൻ്റെ ശേഷിയും ദൂരപരിധിയും വർദ്ധിപ്പിക്കുവാനും ബഹിരാകാശത്തു നിന്നുള്ള ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധത്തിനായി laser ഇന്റർസെപ്റ്ററുകൾ വിന്യസിക്കുവാനും israel പദ്ധതിയിടുന്നുണ്ട്. അയൺ ബീം സാങ്കേതികമായി ഒരു വിപ്ലവമാണെന്നും ഇത് ആധുനിക യുദ്ധരംഗത്തെ നിർവചിക്കുമെന്നും ഉന്നത ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു. ജീവൻ രക്ഷിക്കുവാനുള്ള പോരാട്ടത്തിൽ അയൺ ബീം സയൻസ് ഫിക്ഷനെ യാഥാർത്ഥ്യവുമായി ബന്ധിപ്പിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. Web desk Tatwamayi TV.